ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.
ബിഗ് ബോസ് സീസൺ സെവൻ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞു. പ്രഡിക്ഷൻ ലിസ്റ്റുകളിലെല്ലാം ഇടം പിടിച്ച അന്തരിച്ച മിമിക്രി താരം കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയും ബിഗ് ബോസ് ഹൗസിൽ എത്തിയിട്ടുണ്ട്. പ്രേക്ഷകർ ഏറെ കാത്തിരുന്ന എൻട്രി ആയിരുന്നു രേണുവിന്റേത്. ചുവപ്പ് സാരിയിൽ കിടിലൻ ഡാൻസ് പെർഫോമൻസുകളോടെയായിരുന്നു രേണുവിന്റെ വരവ്. സുധിച്ചേട്ടൻ ഉപയോഗിച്ച ട്രോളിയുമായിട്ടാണ് ബിഗ് ബോസ് ഹൗസിൽ പോകുന്നതെന്ന് രേണു പറഞ്ഞിരുന്നു. സുധിച്ചേട്ടാ ഞാൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയത്. സപ്പോർട്ടേഴ്സിനും നെഗറ്റീവ് പറയുന്നവർക്കുമെല്ലാം നന്ദി. കാരണം നിങ്ങളില്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കില്ല. എന്റെ മനസാക്ഷിക്ക് വിരോധമായിട്ട് രേണു സുധി ഒന്നും ചെയ്യില്ല. ഏഴിന്റെ പണി നേരിടാൻ ഞാനും തയ്യാറാണ്. നമ്മൾ ആരാണോ അതുപോലെ പെരുമാറുക. വേറെ ഒരാളായി മാറിക്കഴിഞ്ഞാൽ രണ്ടാഴ്ച വരെ പിടിച്ചു നിൽക്കാമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നമ്മുടെ ശരിക്കുമുള്ള ക്യാരക്ടർ പുറത്തു വരും. അതുകൊണ്ട് നമ്മൾ നമ്മളായി തന്നെ പെരുമാറുക. ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ലാലേട്ടന്റെ കലിപ്പ് നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുള്ളതാണ്. ഓഡിയൻസ് എന്ന നിലയിൽ കലിപ്പൻ ലാലേട്ടൻ ഓക്കെയാണ്. പക്ഷെ മത്സരാർത്ഥി എന്ന നിലയിൽ പേടി വരുമല്ലോ. തെറി വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഭയങ്കര കലിപ്പാണ്. അഥവാ സംഭവിച്ചാൽ തിരിച്ചു വിളിക്കാനറിയാം. ജയിക്കുമോ തോൽക്കുമോ എന്നറിയില്ല. ഒരുപാട് പ്ലാനുകളുമായിട്ടാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയത്. അത് അത്ര എളുപ്പമുള്ള സ്ഥലമല്ല എന്ന് അവതാരകനായ മോഹൻലാൽ പറഞ്ഞപ്പോൾ അറിയാം ലാലേട്ട എന്നായിരുന്നു രേണുവിന്റെ മറുപടി. എന്ത് തന്ത്രങ്ങളായിരിക്കും മെനയാൻ പോകുന്നതെന്ന് മോഹൻലാൽ ചോദിക്കുമ്പോൾ നമ്മൾ നമ്മളായി നിൽക്കുകയാണെന്നും അവർ വ്യക്തമാക്കി.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.